നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ചില ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങൾക്ക് അടുത്ത ക്ലബ്ബ് ഏത് എന്നിപ്പോഴും വ്യക്തമാവാത്ത സ്ഥിതിവിശേഷമുണ്ട്. ആ കൂട്ടത്തിലാണ് ബ്രസീലിയൻ സൂപ്പർ താരം Antony ഉള്ളത്. മാഞ്ചസ്റ്ററിൽ അദ്ദേഹം അനഭിമതനാണ്. അദ്ദേഹം അവിടെ തുടരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഇപ്പോഴും ഏത് ക്ലബിലേക്ക് എന്ന കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. താരത്തിന് റയൽ ബെറ്റീസിലേക്ക് തിരികെ പോവാൻ താല്പര്യമുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്നുള്ളത് കൊടുക്കാൻ ഇപ്പോൾ തങ്ങൾക്കാവില്ല എന്ന് നേരത്തെ തന്നെ റയൽ ബെറ്റീസ് അധികൃതർ അറിയിച്ചിട്ടുള്ളതായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും ലോൺ പോകുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. ഈ വിഷയത്തിൽ ഫബ്രിസിയോ റൊമാനോ പറയുന്നത് നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നത് there is a fifty percentage chance that Antony will end up back at Real Betis. Real ബെറ്റീസിലേക്ക് Antony തിരികെ എത്താനുള്ള സാധ്യത അൻപത് ശത അൻപത് ശതമാനമാണുള്ളത് എന്നാണ്. അതേസമയം മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് അദ്ദേഹത്തിന് ഇതുവരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഓഫർ വന്നിട്ടില്ല. അതാണ് നിലവിലെ അദ്ദേഹത്തിൻ്റെ സ്ഥിതിവിശേഷം. Antony ആവട്ടെ തിരികെ റയൽ ബെറ്റീസിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നുമുണ്ട്. ഇക്കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ആന്റണിയെക്കുറിച്ച് ഇരുപത്തിയൊന്നുകാരനായിട്ടുള്ള Real Betis right back right full back Angel Ortiz പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ആന്റണിയെ പോലുള്ള ഒരു താരത്തിനൊപ്പം കളിക്കുക എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ ലെവലിലുള്ളൊരു കളിക്കാരനോടൊപ്പം കളിക്കുക എന്നുള്ളത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം കാര്യങ്ങൾ വളരെ എളുപ്പമാക്കി മാറ്റുന്നു. ഇൻ the end എനിക്ക് അദ്ദേഹത്തിലേക്ക് ബോൾ കൊടുക്കുക, ബാക്കി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊള്ളും എന്ന രൂപത്തിലായിരുന്നു. സത്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ പോലുള്ള താരങ്ങളോടൊപ്പം കളിക്കുക എന്നുള്ളത് വളരെ ഇൻക്രെഡിബിളാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം തിരികെ എത്തുമെന്ന്. ഏതായാലും ബെറ്റീസ് ഫാൻസും അത് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെ ഗുണകരമായിരിക്കും എന്നാണിപ്പോൾ ബെറ്റീസിൻ്റെ താരം പറയുന്നത്. എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. പക്ഷേ റയൽ ബെറ്റീസിലേക്ക് Antony പോകാനുള്ള സാധ്യത ഇപ്പോൾ അൻപത് ശതമാനം മാത്രമാണ് എന്നാണ് ഫബ്രീസിയോ നിരീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.